വലിയപറമ്പ് മാവിലാകടപ്പുറം ഹയാത്തുൽ ഇസ്ലാം സഭയും മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിലാദ് കോൺഫറൻസ് സെപ്റ്റംബർ 15 മുതൽ 18 വരെ മത സാംസ്കാരിക പരിപാടികളോടെ നടക്കും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
റബീഉൽ അവ്വൽ 11ആയ സെപ്റ്റംബർ 15-ന് ഞായറാഴ്ച രാത്രി 8:30-ന് ഗ്രാൻഡ് മൗലിദ് നടക്കും. സയ്യിദ് മുഹമ്മദ് ഇർഫാൻ അൽ ഹൈദറൂസി കൂട്ട പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുദരിസ് അഷ്റഫ് ബാഖവി പ്രഭാഷണം നടത്തും. മഹല്ല് പരിധിയിലെ മതബിരുദധാരികളെയും ഹാഫിളുമാരെയും ആദരിക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് 16-ന് രാവിലെ 8 മണിക്ക് പതാക ഉയർത്തും. 11 മണിക്ക് മൗലീദ് ജൽസയും തുടർന്ന് ഭക്ഷണ വിതരണവും നടക്കും. രാത്രി 7:30-ന് കലാസാഹിത്യ മത്സരങ്ങൾ നടക്കും. സദർ മുഅല്ലിം സലീം സഖാഫി ഉദ്ഘാടനം നിർവഹിക്കും. 17-ന് രാത്രി 8 മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സ്നേഹസംഗമം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടറേറ്റ് നേടിയ എം കെ സുബൈറിനെ ചടങ്ങിൽ ആദരിക്കും. 18-ന് രാത്രി 8 മണിക്ക് നടക്കുന്ന സമാപന സംഗമം മഹല്ല് ഖാസി എം ടി അബ്ദുൽ ജലീൽ സഖാഫി ഉദ്ഘാടനം ചെയ്യും. മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനിക്കും. തുടർന്ന് നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് ഫിലിപ്പ് മമ്പാട് നേതൃത്വം നൽകും.
ആ നാളെ രാത്രി ഉള്ള ഈ ഗ്രാൻഡ് മൗലിദിനോട് കൂടിയാണ് പരിപാടി ഈ വർഷം ആരംഭിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും മഹല്ലുകളിലെ ഖാദിമാരും അതോടൊപ്പം തന്നെ അവിടുത്തെ പണ്ഡിതന്മാരും അതുപോലെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും ഉൾക്കൊള്ളുന്ന വലിയൊരു വിഭാഗം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നാളെ രാത്രിയിൽ, അതായത് 15-ാം തീയതി രാത്രിയിൽ ഈ ഗ്രാൻഡ് മൗലിദ് നടത്തുന്നത്.
ജമാഅത്ത് president E K Jafar, secretary M Abdul Salam, global പ്രവാസി കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ടി പി മുഹമ്മദ് ഹാജി, സ്വാഗത സംഘം working chairman K C Shukkur, convener C Badaruddin, M T Shafeeq, T C Ismail, M T Fathah എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.